ഡിസംബർ ആറിന് ബാബരി മസ്ജിദ് ദിനത്തിൽ ബംഗാളിൽ ബാബരി മസ്ജിദ് നിർമ്മാണത്തിന് തുടക്കമിടുമെന്ന് തൃണമൂൽ കോൺഗ്രസ് എം എൽ എ ഹുമയൂൺ കബീറിന്റെ പ്രസ്താവനയ്ക്കെതിരെ ബി ജെ പി. മൂന്ന് വർഷം കൊണ്ട് പണി പൂർത്തിയാകുമെന്ന് എം എൽ എ പറഞ്ഞത് മുസ്ലിം വോട്ടിനുള്ള നീക്കമെന്നാണ് ബി ജെ പി ഈ വിഷയത്തിൽ പ്രതികരിച്ചത്. കൂടുതൽ വിവരങ്ങൾ ജമാൽ മംഗലശ്ശേരി നൽകും. ജമാൽ മംഗലശ്ശേരി, ഈ ഒരു വിവരങ്ങൾ ഉണ്ടാക്കുന്ന രാഷ്ട്രീയ പ്രത്യാഘാതങ്ങൾ എത്രത്തോളമാണ്?
തീർച്ചയായും അത് തന്നെയാണ് പ്രധാനമായും. തെരഞ്ഞെടുപ്പ് അവിടെ ഇപ്പോൾ അടുത്തു വരികയാണ്. ഫെബ്രുവരി മാർച്ച് മാസത്തോടു കൂടി അവിടെ ബംഗാളിൽ തെരഞ്ഞെടുപ്പ് നടക്കും. അപ്പോൾ അതിനു മുന്നോടിയായി പരമാവധി വോട്ട് സ്വാധീനിക്കുന്നതിനു വേണ്ടി ഇത്തരത്തിലുള്ള ഓരോ പ്രസ്താവനകളുമായി നേതാക്കൾ എത്തുകയാണ്. വോട്ട് പിടിക്കാനുള്ള ശ്രമത്തിലാണ് തൃണമൂൽ കോൺഗ്രസ്. ഹുമയൂൺ കബീർ എം എൽ എ അദ്ദേഹം പറഞ്ഞിരിക്കുന്നത് മുർഷിദാബാദിൽ ബാബരി മസ്ജിദ് ദിനം ഡിസംബർ ആറാണ്. ബാബരി മസ്ജിദിന് ഒരു മിനിയേച്ചർ, അതിന്റെ പേര് ബാബരി മസ്ജിദ് എന്നായിരിക്കും. ആ ബാബരി മസ്ജിദ് തറക്കല്ലിടും ഡിസംബർ ആറിന് ഹുമയൂൺ കബീർ വ്യക്തമാക്കിയിരിക്കുന്നത്. മൂന്ന് വർഷം കൊണ്ട് അതിന്റെ നിർമ്മാണം പൂർത്തിയാകും. തറക്കല്ലിടൽ ചടങ്ങ് തന്നെ വലിയൊരു ഉത്സവമായി അവിടെ നടത്താനുള്ള ആലോചനയിലാണ് അദ്ദേഹം വ്യക്തമാക്കുന്നു. വിവിധ മുസ്ലിം പണ്ഡിതന്മാരെ അദ്ദേഹം വിളിച്ചു വരുത്തുന്നു, പ്രധാനപ്പെട്ട വ്യക്തികളെയൊക്കെ വിളിച്ചു വരുത്തുന്നു, ചടങ്ങുകളിൽ പങ്കെടുക്കും എന്നൊക്കെ തന്നെയാണ് ഇദ്ദേഹം വ്യക്തമാക്കുന്നത്. ഏതായാലും ഈ പ്രസ്താവന വിവാദമായിട്ടുണ്ട്. ബി ജെ പി ഇപ്പോൾ ആ പ്രസ്താവനക്കെതിരെ ബി ജെ പി പ്രത്യേകിച്ചും മുസ്ലിം വോട്ട് ആയിട്ടുള്ള പ്രീണനമാണ് അത് എന്ന് ബി ജെ പി സംസ്ഥാന നേതൃത്വം വ്യക്തമാക്കുന്നത്. മാത്രമല്ല, ഇത്തരത്തിൽ നീക്കം ഉണ്ടായാൽ തടയുമെന്ന് പ്രത്യേകിച്ച് ബി ജെ പി പറയുകയാണ്. കാരണം സാമുദായിക സൗഹൃദം തകർക്കുന്നതിന് വേണ്ടിയുള്ള നീക്കങ്ങളായി ഇതിനെ കാണുന്നു എന്നാണ് സംസ്ഥാന നേതൃത്വം വ്യക്തമാക്കിയിരിക്കുന്നത്. തൃണമൂൽ കോൺഗ്രസിന്റെ സംസ്ഥാന നേതൃത്വം ഇതിന് പ്രതികരിച്ചിട്ടില്ല. ഏതായാലും മറ്റു ചില നേതാക്കൾ ഒക്കെ തന്നെ അനൗദ്യോഗികമായി പറയുന്നത് എം എൽ എയുടെ മാത്രം പ്രതികരണം എന്നുള്ള രീതിയിലാണ്. അപ്പോൾ മമതാ ബാനർജിയും മറ്റു നേതാക്കളും ഈ പ്രസ്താവന എങ്ങനെ പ്രതികരിക്കും എന്നുള്ളതാണ് ഏറ്റവും വലിയ കാര്യം. ഡിസംബർ ആറിന് ബാബരി മസ്ജിദ് ദിനത്തിൽ മുർഷിദാബാദിൽ ബാബരി മസ്ജിദിന് തുടക്കമിടും എന്നാണ് എം എൽ എ വ്യക്തമാക്കിയിരിക്കുന്നത്.
നന്ദി Jamal. Seventy one news bureau.